mammootty യുടെ സ്വന്തം നായിക റീനുവിന് ആകാശത്ത് വെച്ച് കിട്ടിയ പിറന്നാൾ സമ്മാനം കണ്ടോ? അതിനും വേണം ഭാഗ്യം. mammootty യുടെ ഇമ്മാനുവൽ എന്ന ചിത്രത്തിൽ മെഗാസ്റ്റാറിന്റെ ഭാര്യയായി തുടങ്ങിയ നടി റീനു മാത്യൂസിന് പിറന്നാൾ സർപ്രൈസുമായി എമിറേറ്റ്സിലെ സഹപ്രവർത്തകർ. നിറയെ കയ്യൊപ്പുള്ള ബർത്ത്ഡേ കാർഡിനൊപ്പം കേക്കും ആശംസകളുമായി. വിമാനത്തിൽ ജോലിക്കിടെ സഹപ്രവർത്തകർ റീനുവിന് പിറന്നാൾ സർപ്രൈസ് ഒരുക്കി. എമിറേറ്റ്സ് എയർലൈൻസിലെ എയർ ഹോസ്റ്റസാണ് റീനു മാത്യൂസ്. ഏറ്റവും പ്രിയപ്പെട്ട ജോലിക്കിടെ ആകാശത്തുവെച്ച് തനിക്ക് പിറന്നാൾ ആഘോഷമൊരുക്കിയ സഹപ്രവർത്തകരോടുള്ള സ്നേഹം പങ്കുവെച്ചുകൊണ്ട് റീനു പിറന്നാൾ ആഘോഷ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ആകാശത്തെ എന്റെ ഏറ്റവും മനോഹരമായ ടീമിൽ നിന്ന് ഒരു ബർത്ത്ഡേ സർപ്രൈസ്. എനിക്കേറെ ഇഷ്ടപ്പെട്ട ഈ ജോലി ചെയ്യാൻ കഴിയുന്നതിനും ജോലിക്കിടെ നിരവധി വിസ്മയകരമായ ആളുകളെ കണ്ടുമുട്ടാൻ കഴിയുന്നതിനും ഞാൻ എന്നെന്നേക്കും നന്ദിയുള്ളവളാണ്, റീനു മാത്യൂസ് കുറിച്ചു. എമിറേറ്റ്സിലെ എയർലൈൻ ക്രൂവായ റീനു അഭിനേതാവ്, മോഡൽ എന്നീ നിലകളിലും പ്രശസ്തയാണ്. ഇമ്മാനുവലിന് ശേഷം അഞ്ച് സുന്ദരികൾ, കുള്ളന്റെ ഭാര്യ, പ്രൈസ് the Lord, Sapthamashree Thaskara, ഇയ്യോബിന്റെ പുസ്തകം എന്നിങ്ങനെ നിരവധി സിനിമകളിൽ അഭിനയിച്ച താരം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജോലിയായ എയർ ഹോസ്റ്റസ് ആകാൻ വേണ്ടിയാണ് സിനിമാ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.